നമസ്കാരം. പി കെ ഫിറോസ് എന്ന യൂത്ത് ലീഗിന്റെ നേതാവിന് എട്ടിന്റെ പണിയാണ് അനിയനായ പി കെ ബുജൈർ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ലഹരി കച്ചവട ഇടപാടുകളിൽ പിടിയിലായ പി കെ ഫിറോസിന്റെ അനിയൻ പി കെ ബുജൈറിന്റെ അക്കൗണ്ടിലേക്ക് പി കെ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ യൂത്ത് ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ തന്നെ പി കെ ഫിറോസ് എന്ന് പറയുന്ന നേതാവ് കാശ് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള ചില തെളിവുകൾ പോലീസിന് ലഭിക്കുന്നു. അതിനെക്കുറിച്ചുള്ള പല ചർച്ചകളും സമൂഹത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ വളർന്നു വരുന്ന അല്ലെങ്കിൽ പടർന്നു പന്തലിക്കുന്ന ഏറ്റവും വലിയ ഒരു ആരോപണം എന്നത്, കേവലം യൂത്ത് ലീഗ് എന്ന് പറയുന്ന കേരളത്തിലെ ഒരു തലക്കിൽ മാത്രം ഒതുങ്ങിക്കിടക്കുന്ന ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവായ പി കെ ഫിറോസിന് പൊടുന്നനെ അല്ലെങ്കിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വലിയ രീതിയിലുള്ള കാശ് കുമിഞ്ഞുകൂടുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ചും കൊട്ടാരം കണക്കുള്ള ഭവനവും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പോഷായിട്ടുള്ള ജീവിത നിലവാരവുമൊക്കെ ഉയർത്തുവാൻ സാധിച്ചു. ഇങ്ങനെ പി കെ ഫിറോസിന്റെ ജീവിത നിലവാരം കോടിപതിയെ പോലെ ഉയർന്നത് എങ്ങനെ എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിക്കുന്നത്. ആരോപണമെന്ന് പറയുന്നത് പി കെ ബുജൈർ എന്ന് പറയുന്ന സഹോദരൻ പി കെ ഫിറോസിന്റെ ലഹരി കച്ചവടത്തിന്റെ ബിനാമിയാണോ എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ മാത്രമല്ല, മുസ്ലിം ലീഗിനകത്തും യൂത്ത് ലീഗിനകത്തും ഈ ഒരു സ്വരം ഉയർന്നു വരുന്നുണ്ട്. കാര്യം മുൻപും പി കെ ഫിറോസിനെതിരെ വ്യക്തമായ ആരോപണങ്ങൾ സമൂഹത്തിൽ ചർച്ച ഉണ്ടായിരുന്നു. അതിലൊന്ന് കത്വ ഫണ്ട് മുക്കി എന്നുള്ള ഒരു ആരോപണമായിരുന്നു. കത്വ ഫണ്ട് മുക്കുക, അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പന സാധ്യമാക്കിക്കൊണ്ട് കാശ് നേടുക, ഇതൊക്കെ പി കെ ഫിറോസ് നടത്തിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ സമൂഹത്തിന്റെ മുന്നിൽ ഉയർന്നു നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ മുൻനിര മാധ്യമങ്ങളൊന്നും ഇതൊരു ചർച്ചയാക്കിയിട്ടില്ല. കേവലം പി കെ ബുജൈർ എന്ന് മാത്രം, അല്ലെങ്കിൽ ലഹരി കച്ചവടത്തിന് അറസ്റ്റിലായത് പി കെ ബുജൈർ എന്ന് മാത്രം കൊടുത്ത് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. എന്തായാലും സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യം, പണ്ട് പി കെ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി കുട്ട ഉപയോഗിച്ചുകൊണ്ട് എ ഐ ക്യാമറകളൊക്കെ മറച്ചു പിടിച്ചത് ഇതുപോലെ സഹോദരൻ പി കെ ബുജൈറിന്റെയും പി കെ ഫിറോസിന്റെയും ഒക്കെ ഇത്തരത്തിലുള്ള ലഹരി കച്ചവടവും കത്വ ഫണ്ട് തട്ടിപ്പുമൊക്കെ മറയ്ക്കുവാൻ വേണ്ടി ക്യാമറകളെ പോലും ഒളിപ്പിച്ചതാണോ എന്നുള്ള ഹാസ്യരൂപേണയുള്ള ആരോപണങ്ങളും നിലവിലുണ്ട്. എന്തായാലും ശരി, പി കെ ബുജൈർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയിലൂടെ പി കെ ഫിറോസ് എന്ന് പറയുന്ന യൂത്ത് നേതാവിന്, മുസ്ലിം ലീഗിന്റെ വളർന്നു വരുന്ന നേതാവിന് കിട്ടിയിരിക്കുന്നത് എട്ടിന്റെ പണിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മുൻപും ഇതുപോലെ മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ പേരിൽ പലതരത്തിലുള്ള ആരോപണങ്ങളും വന്നിട്ടുണ്ട്. ഐസ്ക്രീം പാർലർ കേസൊക്കെ എങ്ങനെയാണ് തുടച്ചു നീക്കപ്പെട്ടതെന്ന് ഒരുപക്ഷെ സമൂഹത്തിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. പി കെ കുഞ്ഞാലിക്കുട്ടി അടങ്ങുന്ന നേതാക്കന്മാരൊക്കെ ഐസ്ക്രീം പാർലർ കേസൊക്കെ എങ്ങനെയാണ് ഒതുക്കി തീർത്തതെന്നും സമൂഹത്തിനറിയാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിലവിൽ നിൽക്കെ ഇപ്പോൾ പി കെ ബുജൈറിലൂടെ പുറത്തു വരുന്ന ചില സത്യങ്ങൾ വിരൽ ചൂണ്ടുന്നത് പി കെ ഫിറോസിലേക്കാണോ എന്നുള്ള ചോദ്യമാണ് സമൂഹവും സോഷ്യൽ മീഡിയയും ചോദിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, പി കെ ബുജൈർ എന്ന് പറയുന്ന തന്റെ സഹോദരനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തള്ളിപ്പറയുകയും അടിയിൽ കൂടി പി കെ ബുജൈറിനെ രക്ഷിക്കുവാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്ന പി കെ ഫിറോസിനോടാണ്. ഇനി എന്തൊക്കെ കാണിച്ചിട്ടും ഒരു കാര്യവുമില്ല. ഈ നാട്ടിലെ ജനങ്ങൾ നിങ്ങളുടെ നിലവാരം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കത്വ ഫണ്ട് മുക്കിയതും ഇപ്പോൾ ഈ ലഹരി കച്ചവടത്തിന്റെ ആരോപണങ്ങളൊക്കെ ഒരുപക്ഷെ പി കെ ഫിറോസിന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ ഒരു ചോദ്യചിഹ്നമായി മാറിയേക്കാം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.